ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന T20 പരമ്പരകൾക്കുള്ള ഇന്ത്യൻ ടീമിനെ അല്പം മുമ്പാണ് BCCI പ്രഖ്യാപിച്ചത്. നേരത്തെ ഇന്ത്യയെ നയിക്കുവാനായി രോഹിത് ശർമ്മ ഉണ്ടാകില്ല എന്നുള്ള റിപ്പോർട്ടുകൾ വന്നുവെങ്കിലും സീനിയർ താരങ്ങളായ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ടീം ഇന്ത്യയ്ക്ക് വേണ്ടി കളിക്കുവാനുള്ള സന്നദ്ധത അറിയിക്കുകയായിരുന്നു. T20 ഫോർമാറ്റിൽ ഇരുവരും ഇല്ലാത്ത സാഹചര്യത്തിൽ യുവതാരങ്ങൾക്കാണ് ഇവർക്ക് പുറമെ അവസരങ്ങൾ നൽകിയിരിക്കുന്നത്. ഏകദിനത്തിൽ KL Rahul team ഇന്ത്യയുടെ ക്യാപ്റ്റനായി എത്തും എന്നുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നുവെങ്കിലും രോഹിത് ശർമ്മ വന്ന സാഹചര്യത്തിൽ അദ്ദേഹമായിരിക്കും ഏകദിനത്തിൽ ടീം ഇന്ത്യയെ നയിക്കുക. ഇനി T20യിൽ കാത്തിരുന്ന ഒരു സർപ്രൈസ് നീക്കം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. നായകനായി സൂര്യകുമാർ യാദവിനെയാണ് ടീം ഇന്ത്യ നിയമിച്ചിരിക്കുന്നത്. രണ്ട് ഫോർമാറ്റിലും വൈസ് ക്യാപ്റ്റനായി ശുഭ്മാൻ ഗില്ലായിരിക്കും ടീം ഇന്ത്യയെ നയിക്കുക. മലയാളി താരം സഞ്ജു സാംസൺ ഏകദിന പരമ്പരയിൽ ഇടം നേടിയിട്ടില്ല. അതേസമയം T20യിൽ ടീം ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പറായി സഞ്ജുവിന്റെ പേരുകൂടിയുണ്ട്. ടീമിന്റെ ഫുൾ സ്ക്വാഡ് ലിസ്റ്റ് പരിഗണിക്കുകയാണെങ്കിൽ T20 ടീമിൽ സൂര്യകുമാർ യാദവ്, ശുഭ്മാൻ ഗിൽ, യശസ്വി ജയ്സ്വാൾ, റിങ്കു സിംഗ്, റിയാൻ പരാഗ്, ഋഷഭ് പന്ത്, സഞ്ജു സാംസൺ, ഹാർദിക് പാണ്ഡ്യ, ശിവം ദുബെ, അക്സർ പട്ടേൽ, വാഷിംഗ്ടൺ സുന്ദർ, രവി ബിഷ്ണോയ്, അർഷ്ദീപ് സിംഗ്, ഖലീൽ അഹമ്മദ്, മുഹമ്മദ് സിറാജ് എന്നിവർ ഉൾപ്പെട്ടിരിക്കുന്നു. ഏകദിന ടീമിൽ രോഹിത് ശർമ്മ, ശുഭ്മാൻ ഗിൽ, വിരാട് കോഹ്ലി, KL Rahul, Rishabh Pant, Shreyas Iyer, Shivam Dube, Kuldeep Yadav, Muhammad Siraj, Washington Sundar, Arshdeep Singh, Riyan Parag, Axar Patel, Khaleel Ahmed, Harshit Rana എന്നിവരും ഉൾപ്പെട്ടിരിക്കുന്നു.